ഇതിലും ആപ്റ്റായിട്ടുള്ളൊരു പേരിനി അതിന് നൽകാനില്ല. കാരണം സ്ത്രീകൾ മാത്രമേ അവർ വെറുതെ വിട്ടുള്ളൂ, ആണുങ്ങളെ മാത്രമേ ഉപദ്രവിച്ചുള്ളൂ എന്നൊക്കെ, മീൻസ് കൊന്നുള്ളൂ എന്ന് നമ്മളറിയുന്നത്. അപ്പോൾ ഇതിലും സിന്ദൂർ എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീ അല്ലെങ്കിൽ സിന്ദൂരം മാച്ച സ്ത്രീകളെന്നൊക്കെ ആണെങ്കിൽ അതാണ് ഉദ്ദേശമെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത് സ്ത്രീകളുടെ മറുപടി, സ്ത്രീകളെയാണല്ലോ അവർ ഈ ട്രോമയിലേക്കും ഈ ഒരു സങ്കടത്തിലേക്കും അവർ വിട്ടത്. അപ്പോൾ എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഇന്ത്യയുടെ മറുപടിയായിട്ട് ഞാനതിനെ കരുതും. ഞാൻ വളരെ പ്രൗഡായിട്ട് കാണുന്നു. നമ്മളെല്ലാവരും നോക്കിയിരിക്കുകയായിരുന്നല്ലോ എങ്ങനെ എന്താന്നുള്ളത്. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെല്ലാവരും ന്യൂസിൽ ക്ലോസ്ലി വാച്ച് ചെയ്യായിരുന്നു. അപ്പോൾ ഇതൊരു കംഫർട്ട് ആൻഡ് റിലീഫ് പോലെയാണ് തോന്നുന്നത്. I am very proud.
എപ്പോഴെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ ഇത്തരം ഒരു നടപടി ഉടനെ ഉണ്ടാവുമെന്ന്?
എന്തെങ്കിലും ഉണ്ടാവുന്ന ഒരു വിശ്വാസം നമുക്ക് സിസ്റ്റത്തിലുണ്ടല്ലോ, അതുണ്ടായിരുന്നു. നമ്മൾ വിചാരിക്കണ പോലെ ഇന്നും നാളെ ഒന്നും അല്ലല്ലോ, അവർക്കും ഒരു പ്രോസസ്സും ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഉണ്ടാവുമെന്ന് ഉറപ്പായിരുന്നു. അത് ഇന്നിങ്ങനെ ആയതിലും അതും വേറെ ഒരു ഇന്നസെൻ്റ് ആൾക്കാരെ ഇല്ലാണ്ട് ഈ 9 പാകിസ്ഥാനിലെ 9 ടെററിസ്റ്റ് ക്യാമ്പിനെ ഫോക്കസ് ചെയ്ത് നടത്തിയതായതുകൊണ്ടും എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് തോന്നുന്നു. കാരണം നമ്മൾ നമ്മുടെ മണ്ണിൽ നിന്നപ്പോഴാണ് ഈ ഇന്നസെൻ്റായ ടൂറിസ്റ്റുകളെ 26 പേരെയും അവർ coward, very coward of them to do that. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ വേറെ ആരെയും ഉപദ്രവിക്കാണ്ട് ഈ ടെററിസ്റ്റ് ക്യാമ്പ് മാത്രം ഫോക്കസ് ചെയ്തതിൽ ഞാൻ വളരെ അഭിമാനം കൊള്ളുന്നു.
ഈ സംഭവത്തിന് ശേഷം മീഡിയനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ കാശ്മീരിലുള്ള സാധാരണക്കാരായ ജനങ്ങളുടെ ഒരവസ്ഥയെ അല്ലെങ്കിൽ അവർ എത്രത്തോളം നിങ്ങളെ സഹായിച്ചിരുന്നു എന്നുള്ളതൊക്കെ. ഇപ്പോൾ ഇത്ര അതിർത്തി പ്രദേശത്ത് നിൽക്കുന്ന ജനങ്ങളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഭീതിയുണ്ടോ, പാകിസ്ഥാൻ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്നതിൽ?
ഇല്ല, ഇപ്പം നമ്മളിവിടെ നിൽക്കുമ്പോൾ നമ്മൾക്ക് സെക്യൂരിറ്റി തരണ പോലെ അങ്ങനെ നിൽക്കുമ്പോൾ അവർക്ക് അതിലും കൂടുതൽ സെക്യൂരിറ്റി ഇന്ത്യൻ ഗവൺമെൻറ്റും ഫോഴ്സസും കൊടുക്കുമല്ലോ. അപ്പോൾ അതിൽ ഞാൻ വിശ്വസിക്കുന്നു. ആർക്കും ഒന്നും വരാണ്ടിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇന്ത്യയുടെ സൈന്യത്തെ നല്ല വിശ്വാസമാണ്. എന്താണ് അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് തുടർന്ന ദിവസങ്ങളിൽ?
ഓഫ് കോഴ്സ്, തുടർന്നും ഇന്ത്യയുടെ സൈന്യം is have proven now എന്താണ് അവർക്ക് ചെയ്യാന്നുള്ളതും Indian government have proven now. അപ്പോൾ തുടർന്നും ഇങ്ങനെ ഏതെങ്കിലും ഒരു ടെററിസ്റ്റ് അറ്റാക്കോ അല്ലെങ്കിൽ ടെററിസ്റ്റ് ആൾക്കാർ ആലോചിക്കുമ്പോൾ ഇങ്ങനൊരു മറുപടി ഇന്ത്യക്ക് ഉണ്ടെന്നും ഇന്ത്യ മറുപടി പറയുമെന്നും ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
ഇതൊരു യുദ്ധാഹ്വാനമായിട്ടാണ് കാണുന്നത് എന്നുള്ളത് അവിടുന്ന് പാകിസ്ഥാൻ മിനിസ്ട്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണ്, അതെങ്ങനെയാണ് നോക്കിക്കാണുന്നത്, ഒരു യുദ്ധ സാധ്യതയാണ്?
അതിനൊന്നും കമൻറ്റ് ചെയ്യാൻ ഞാൻ ആരുമല്ലല്ലോ. I am just a civilian. ഇങ്ങനൊരു വെരി അൺഫോർച്ചുനേറ്റ് സിറ്റുവേഷനിൽ കൂടെ കടന്നുപോയ ഒരു സിവിലിയൻ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിനു മുമ്പും ഗവൺമെൻറ്റിലും നമ്മുടെ ഫോഴ്സസിലും വിശ്വാസം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, ഇനിയും ഉണ്ടാവും.
ടൂറിസ്റ്റ് പ്രദേശമായിരുന്നിട്ടും അവിടെ ഒരു കൃത്യമായ സൈന്യം ആ സമയത്തുണ്ടാവാതിരുന്നതിൽ എപ്പോഴെങ്കിലും ബുദ്ധിമുട്ടോ വിഷമമോ തോന്നിയിരുന്നോ?
ഇല്ല, അങ്ങനെയൊന്നും ഞാൻ ആലോചിച്ചില്ല. നമുക്കപ്പോൾ നമ്മളുടെ ലോസിനെ പറ്റിയാണല്ലോ. ഒരു ടൂറിസ്റ്റ് സ്ഥലത്ത് അങ്ങനെയൊന്നും ഞാൻ ഇതുവരെ ആലോചിച്ചിട്ടുമില്ല. അതിനുള്ള മറുപടി ഇപ്പോൾ ഇന്ത്യൻ ഗവൺമെൻറ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിനെ പറ്റി ഈ അവർ നൽകിയിരിക്കുന്ന, ഇന്ത്യ നൽകിയിരിക്കുന്ന പേരിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഇതിലും ആപ്റ്റായിട്ടുള്ളൊരു പേരിനി ഇതിന് നൽകാനില്ല. കാരണം നമ്മളിത് നടക്കുമ്പോൾ അറിയണില്ല, നടന്നൊരു 3-4 മണിക്കൂർ കഴിയുമ്പോഴാണ് സ്ത്രീകൾ മാത്രമേ അവർ വെറുതെ വിട്ടുള്ളൂ, ആണുങ്ങളെ മാത്രമേ ഉപദ്രവിച്ചുള്ളൂ എന്നൊക്കെ, മീൻസ് കൊന്നുള്ളൂ എന്ന് നമ്മളറിയുന്നത്. അപ്പോൾ ഇതിലും സിന്ദൂർ എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീ അല്ലെങ്കിൽ സിന്ദൂരം മാച്ച സ്ത്രീകളെന്നൊക്കെ ആണെങ്കിൽ അതാണ് ഉദ്ദേശമെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത് സ്ത്രീകളുടെ മറുപടി, സ്ത്രീകളെയാണല്ലോ അവർ ഈ ട്രോമയിലേക്കും ഈ ഒരു സങ്കടത്തിലേക്കും അവർ വിട്ടത്. അപ്പോൾ എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഇന്ത്യയുടെ മറുപടിയായിട്ട് ഞാനതിനെ കരുതുന്നു.
സൈന്യത്തിന്റെ ഈ നടപടിയിൽ അമ്മയുടെ പ്രതികരണം എങ്ങനെയുണ്ടായിരുന്നു?
അമ്മയ്ക്കും സെയിം ആണ് പറയാനുള്ളത്. ഇതിപ്പോൾ ഞാൻ പറയണത് എൻ്റെ മാത്രമല്ല, ഞങ്ങളുടെ ഫാമിലിയുടെ എല്ലാവരുടെയും ഇമോഷൻസും വാല്യൂസും പ്രിൻസിപ്പിൾസും ആണ്.
Thank you sir.
Thank you.
Subscribe to One India and never miss an update.